May ഒന്നിന് കൊളംബിയയിൽ AMAZON മഴക്കാടുകളിൽ തകർന്നു വീണ വിമാനത്തിൽ അമ്മയും കുടുംബ സുഹൃത്തും പൈലറ്റും മരിച്ചു കിടക്കുന്നത് കണ്ട കുഞ്ഞു ലെസ്ലി ഒൻപതും അഞ്ചും ഒന്നും വയസ്സുള്ള തന്റെ മൂന്ന് സഹോദരങ്ങളുമായി ഇറങ്ങി നടക്കുകയായിരുന്നു. ആ പതിമൂന്നുകാരിക്ക് അപ്പോൾ ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, തന്റെ കുഞ്ഞു സഹോദരങ്ങളെ മരണത്തിന് വിട്ടുകൊടുക്കരുതേ എന്ന്. അതവൾ നിറവേറ്റി. AMAZON മേഖലയിലെ ഗോത്രവർഗക്കാർ സാധാരണ കഴിക്കുന്ന ആഹാരമാണ് അഫാറിന എന്ന് വിളിക്കുന്ന കപ്പപ്പൊടി. വിമാനം തകർന്ന് തന്റെ അമ്മയടക്കം മരണപ്പെട്ടപ്പോൾ തകർന്ന വിമാനത്തിലുണ്ടായിരുന്ന കപ്പപ്പൊടി പാക്കറ്റ് എടുത്താണ് കുട്ടികൾ കാട്ടിലേക്ക് ഇറങ്ങിയത്. നാൽപ്പത് ദിവസത്തെ യാത്രക്കിടെ കുട്ടികൾ മൂന്ന് കിലോഗ്രാം കപ്പപ്പൊടി കഴിച്ചെന്ന് സൈനിക വക്താവ് പെഡ്രോ സാഞ്ചസ് സവാരസ് പറഞ്ഞു. കപ്പപ്പൊടി തീർന്നതോടെ അവർ ഭക്ഷ്യയോഗ്യമായ വിത്തുകൾ കഴിക്കാൻ തുടങ്ങി. AMAZON വനത്തിന്റെ ഒത്ത നടുക്കുള്ള അരാരാക്കുവാറയാണ് കുട്ടികളുടെ നാട്. ഗോത്രവർഗക്കാർ പാമ്പുകൾക്കും ജാഗുറുകൾക്കും വിഷച്ചെടികൾക്കുമിടയിൽ എങ്ങനെ ജീവിക്കാമെന്ന അറിവ് നേടിയാണ് കുട്ടികൾ വളർന്നത്. കാടിന്റെ രഹസ്യങ്ങളെല്ലാം ലെസ്ലിക്കറിയാം. നിബിഡവനത്തിൽ മരങ്ങൾക്കിടയിലൂടെ അരിച്ചിറങ്ങുന്ന സൂര്യരശ്മികൾ നോക്കി ദിശ മനസ്സിലാക്കുവാനും നാട്ടുവഴികളും ഭക്ഷ്യയോഗ്യവുമായ കൂണുകൾ തിരിച്ചറിയുവാനെല്ലാം അവൾക്കറിയാം. ലെസ്ലിയുടെ ഈ കാടറിവ് അവരുടെ ജീവൻ പിടിച്ചു നിർത്തുവാൻ സഹായിച്ചു. പഴങ്ങളിൽ ഏത് കഴിക്കണം ഏത് കഴിക്കരുതെന്നും കാട്ടിൽ വെള്ളം എവിടെ കണ്ടെത്താമെന്നും ലെസ്ലിക്ക് അറിയാമായിരുന്നു. സൂര്യപ്രകാശം കഷ്ടിച്ചു മാത്രം എത്തുന്ന AMAZON കാട്ടിൽ ഇരുപത് മീറ്ററിനപ്പുറം കാണുവാൻ കഴിയില്ല. ഈ പ്രതിസന്ധികളിലെല്ലാം തന്റെ സഹോദരങ്ങളെ ചേർത്ത് നിർത്തി ഒരുമിച്ച് കൊണ്ടുപോയി ഭൂരിഭാഗം സമയവും ഇളയ കുഞ്ഞിനെ എടുത്ത് തന്റെ സഹോദരങ്ങൾക്ക് ഒരമ്മയായി, ഒരു രക്ഷകയായി ലെസ്ലി എന്ന ധീരയായ പെൺകുട്ടി. ഒരുപക്ഷെ കാടിന്റെ മക്കളല്ലായിരുന്നുവെങ്കിൽ അവരെ ജീവനോടെ കണ്ടെത്തുവാനുള്ള സാധ്യത തുലോം കുറവായിരുന്നുവെന്ന് തിരച്ചിലിന് നേതൃത്വം നൽകിയ ജനറൽ പെഡ്രോ സാഞ്ചസ് അറിയിച്ചു. നല്ല ഭക്ഷണവും വെള്ളവും കിട്ടാത്തതിന്റെ ക്ഷീണം, ശരീരത്തിൽ ഷഡ്പദങ്ങൾ കടിച്ചതിന്റെ പാടുകൾ, തിരച്ചിൽ സംഘം കണ്ടുമുട്ടുമ്പോൾ ക്ഷീണിതരായിരുന്നു കുട്ടികൾ. ശ്വസിക്കുവാനും എന്തെങ്കിലും ചെറിയ പഴങ്ങൾ പറിച്ചു കഴിക്കുവാനും വെള്ളം കുടിക്കുവാനും മാത്രമുള്ള കരുത്ത്. ഇപ്പോൾ കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ഇനി പുതുനാൾ വഴികളാണ് അവർക്ക്, പുതുജീവിതമാണ് അവർക്ക്. ചേച്ചി ലെസ്ലിയുടെ കൈകൾ ചേർത്ത് പിടിച്ച് ഒന്നിനെയും ഭയക്കാതെ കാടിന്റെ മക്കൾ ഇനിയും യാത്ര തുടരുക തന്നെ ചെയ്യും.